ഒരു സ്പെഷ്യലായിട്ടുള്ള ആളെ പരിചയപ്പെടുത്തുവാനാണ് മറുനാടൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
വണ്ടീനോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പൊ ആ വഴി അങ്ങനെ വന്നപ്പോ പണിയൊക്കെ എല്ലാം പഠിച്ച് പഠിച്ച് കേറി കേറി കയറ്റം കയറുന്ന പോലെ കേറിയതാണ്.
ആള് മേടിക്കണ ഒരു രീതി കാണുമ്പോൾ നമുക്കറിയാം ആൾക്ക് എന്തോരം താല്പര്യമുണ്ട്.
ആ സമയത്ത് അതൊക്കെ വരും. കൂടാൻ നിൽക്കൂല, മര്യാദക്ക് പറയും. അപ്പൊ എടുത്ത് തരും. ചിലര് കഥയൊക്കെ പറയാനിരിക്കും, നമുക്ക് എവിടെ നേരം ഇതിൻ്റെ ഉള്ളില് ഒരു മിനിറ്റ് അതൊക്കെ പറഞ്ഞ് പോവും, പിന്നെ ആ വഴിക്ക് പോവില്ല.
ഒന്നര മാസം ഒരു പത്ത് മുപ്പതിനായിരം രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജോലിയാണ്.
പണ്ടൊക്കെ വണ്ടിപ്പണി തെണ്ടിപ്പണി എന്ന് പറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടമല്ല ഇത്. നമസ്കാരം, trissure ജില്ലയിലെ ചെന്ത്രാപ്പിന്നിയിലാണ് നിൽക്കുന്നത്. ഒരു സ്പെഷ്യലായിട്ടുള്ള ആളെ പരിചയപ്പെടുത്തുവാനാണ് മറുനാടൻ ഇവിടെ എത്തിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിന് പോകുന്ന ഒരു ബസ്സിലേക്ക് കയറുകയാണ്. ആ ബസ്സിനുള്ളിലാണ് നമ്മൾ കാത്തിരിക്കുന്ന ആ സ്പെഷ്യലായിട്ടുള്ള ആളുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് ആ ബസ്സിൽ കയറിയിട്ട് കാണാം, കേൾക്കാം.
എസ് എൻ പുരം എത്ര ആളുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്പെഷ്യലായിട്ടുള്ള ആൾ എൻ്റെ കൂടെ നിന്നുണ്ട്. Anantha Lekshmi എന്നാണ് പേര്. രാമപ്രിയ എന്ന ബസ്സിലെ കണ്ടക്ടറാണ്. ഈ ബസ്സിൻ്റെ ഡ്രൈവർ അനന്തലക്ഷ്മിയുടെ അച്ഛൻ ഷൈൻ തന്നെയാണ്. ഇത് സ്വന്തം ബസ് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു തൊഴിലിലേക്ക് എത്തിപ്പെട്ടത്?
വണ്ടീനോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പൊ ആ വഴി അങ്ങനെ വന്നപ്പോ പണിയൊക്കെ എല്ലാം പഠിച്ച് പഠിച്ച് കേറി കേറി കയറ്റം കയറുന്ന പോലെ കേറിയതാണ്, പ്രൊമോഷൻ പോലെ.
പ്രൊമോഷൻ പോലെ. എത്രാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് വണ്ടിയിൽ വരുന്നത്?
വണ്ടിയിൽ ഞാൻ ചെറുപ്പം തൊട്ടേ ഉണ്ട്. ഞാൻ ജനിച്ചൊരു നാല് മാസം കഴിഞ്ഞപ്പോ അച്ഛൻ സ്വന്തമായിട്ട് വണ്ടി വാങ്ങി. അന്നൊട്ട് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ വണ്ടി കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അന്നൊട്ടേ ഉണ്ട്.
വണ്ടിയോട് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ആ
ഇങ്ങനെ ഒരു ജോലിക്കാരി ആവണം എന്ന് ആഗ്രഹിച്ചിരുന്നു.
ജോലിക്കാരി ആവണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ വെറുതെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഞാൻ ഇവിടെ പെട്ടുപോയതാണ്.
അപ്പൊ കറങ്ങാൻ ഇറങ്ങിയിട്ട് ഒരു ജോലിയായി മാറിയല്ലേ?
ഉം. അങ്ങനെ പഠിച്ച് ഓരോ പണി കണ്ടപ്പോ അത് ചെയ്ത് നോക്കിയാലോ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പൊ അങ്ങനെ ഞാൻ ഇപ്പൊ എം കോമിന് പഠിച്ചോണ്ടിരിക്കുക, ഫസ്റ്റ് ഇയർ.
ഇപ്പം നിലവിൽ എന്താ ചെയ്യുന്നത്? കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലെ രാമപ്രിയ ബസ്സിലെ കണ്ടക്ടറാണ് ഈ ഇരുപത്തിരണ്ടുകാരി. ഒന്നാം വർഷ എം കോം വിദ്യാർത്ഥിയായ Anantha Lekshmi ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. പഠനത്തിനിടയിലാണ് അച്ഛൻ ഷൈനിൻ്റെ ഒപ്പം സ്വന്തം ബസ്സിൽ conductor ജോലി. ചെറിയ പ്രായത്തിൽ ബസ്സിനോട് തോന്നിയ കമ്പമാണ് അനന്തലക്ഷ്മിയെ കണ്ടക്ടറാക്കിയത്. മൂന്ന് വർഷം മുമ്പാണ് ബസ്സിൽ ജോലിക്കെത്തിയത്. ആളെ കയറ്റിയും ഇറക്കിയുമായിരുന്നു പരിശീലനം. ഒന്നര വർഷം മുമ്പ് conductor ലൈസൻസും എടുത്തു.
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ട് അനിയത്തിമാരാണുള്ളത്. അനിയത്തിമാര് പഠിച്ചോണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ അച്ഛൻ്റെ കൂടെ ഒന്ന് ഇറങ്ങിയതാണ്, ഒരു ബ്രേക്ക് എടുത്തിട്ട്. അങ്ങനെ ക്ലാസ്സില്ലാത്ത സമയത്താണ് ഞാൻ ഇത് ഈ വണ്ടി വരാറുള്ളത്. അല്ലാത്ത സമയത്ത് പഠിച്ച് പഠിപ്പിനായിട്ട് മാറ്റി വയ്ക്കാറാണ് പതിവ്. കൂടുതലായിട്ടും ഇവിടുത്തെ ചേട്ടന്മാർക്ക് ലീവ് വേണ്ട സമയത്താണ് ഞാൻ കയറാറുള്ളത്.
യാത്രക്കാരൊക്കെ ഏറെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നതെന്നും എല്ലാവരും നല്ല സഹകരണമാണെന്നും Anantha Lekshmi പറയുന്നു.
അവരൊക്കെ കൈ തന്ന് ഷേക്കറ്റൊക്കെ തന്നിട്ട് ഓൾ the best ഒക്കെ പറഞ്ഞിട്ടൊക്കെ പോവാറ്. ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് പുതുമയെന്നൊക്കെ പറയും എല്ലാവരും. പിന്നെ അവരെ ഞങ്ങൾക്കുണ്ട് ഇത്രയും ഏജുള്ള മക്കള്, അവരിങ്ങനെ ചെയ്യുന്നതൊക്കെ ഞങ്ങൾക്കൊരു അത്ഭുതമാണ്, ആലോചിക്കാൻ പോലും വയ്യാന്നൊക്കെ പറയാറ്.
ഒരു ബസ്സിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അതിൻ്റെ കണ്ടക്ടർക്കാണ്. ഡ്രൈവറേക്കാളും കൂടുതൽ ഉത്തരവാദിത്തം കണ്ടക്ടർക്കാണ്. അതിന് കൃത്യമായ ലൈസൻസൊക്കെ ഉണ്ട്, conductor ലൈസൻസൊക്കെ എടുക്കണം. അതിൽ ഈ വാഹനത്തിൽ എന്തൊക്കെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആ പരീക്ഷയിൽ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ലൈസൻസ് പോലും കിട്ടുകയുള്ളൂ. ഈ ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് ഒരു കണ്ടക്ടർക്കുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക ഒരു വണ്ടി എടുക്കുമ്പോൾ ആദ്യം?
വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ടയറ്, പിന്നെ ഓയിൽ ചെക്ക് ചെയ്യണം, റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കുക, കണ്ടിട്ടില്ലേ സിനിമയിലൊക്കെ അതേപോലെയൊക്കെ തന്നെ. പിന്നെ നമ്മ ദൈവത്തിനുള്ള പൂ പൂവൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെയ്യുക. പിന്നെ ഓൾറെഡി രാവിലെ ഇറങ്ങുന്നതിന് മുമ്പാണ് വണ്ടി ക്ലീനിങ് പരിപാടി, ആൾ അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. എന്നിട്ട് വല്ല ആരെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ പറയണ അതൊക്കെ പറഞ്ഞ് ക്ലിയർ ചെയ്ത് അതൊക്കെ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ട ടിക്കറ്റ് കാര്യങ്ങൾ, പിന്നെ ചില്ലറ അതൊക്കെ സെറ്റാക്കി റെഡി ആയിട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓടാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഒക്കെ റെഡിയാക്കി ഇനി ആളെ വിളിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കും.
ഞാനും കുറച്ച് നാൾ ബസ്സിൽ കണ്ടക്ടറായിട്ട് പോയിട്ടുണ്ട്. നിസാമോൾ എന്ന് പറഞ്ഞൊരു ബസ് കരുനാഗപ്പള്ളിയിൽ നിന്നും ശാസ്താംകോട്ടയ്ക്ക് സർവീസ് നടത്തുന്നതാണ്. അതിൽ ഞാൻ കണ്ടക്ടറായിരുന്നു. അപ്പോൾ എനിക്കറിയാം ഒരു conductor ഒരു ബസ്സിൽ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് തിരക്കുള്ള സമയങ്ങളിലൊക്കെ ടിക്കറ്റ് കൊടുക്കുന്നതെന്ന്. കാരണം കാല് കുത്താൻ ഇടമില്ലാത്ത രീതിയിൽ ആളുകൾ തിങ്ങിക്കയറാറുണ്ട്. ആ സമയത്തൊക്കെ ടിക്കറ്റ് കൊടുക്കുന്നത് വളരെ ശ്രമകരമാണ്. ആ ഒരു സമയത്തൊക്കെ എങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്യുന്നത്?
സമയത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല. ആ സമയത്ത് അതൊക്കെ വരും ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡായി വേറെ ആളായി പോകുമെന്ന് പറയുന്നുണ്ട് ചിലരൊക്കെ. അല്ലാത്ത ആളില്ലാത്ത സമയത്തൊക്കെ ഭയങ്കര കൂളായിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ പയ്യൊക്കെ നടന്ന് കൊടുത്ത് പോരും.
ഈ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ?
ചിലവർ പറ്റിക്കണ ആൾക്കാരുണ്ട്. അവർ പറയും ഞാൻ ഇരുന്നൂറ് രൂപ തന്നേന്ന് പറയും. ഒരു ഒരു വട്ടം പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഇരുന്നൂറിൻ്റെ നോട്ടേ ഇല്ല. ഞാൻ പറയും ഇരുന്നൂറിൻ്റെ നോട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അപ്പം നൂറ് നൂറാ അതെവിടേക്കാണ് ഇനിയും കുറയോ? അപ്പം വേഗം ഇറങ്ങിപ്പോയി. ഞാൻ നോക്കിയപ്പോൾ കയ്യിൽ പൈസ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ടിക്കറ്റ് തന്നിട്ടില്ല കേട്ടോ, അത് തായോന്ന് പറഞ്ഞു. ഏയ് ഇല്ലില്ല, ഒരു അമ്മൂമ്മയായിരുന്നു. അപ്പം ആളുടെ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ തന്നെ ആൾക്കൊന്നും കയ്യിലില്ല. പിന്നെ നമ്മ ബാർഗെയിൻ ചെയ്തിട്ട് പിന്നെ കയ്യിലെന്ന് പറഞ്ഞപ്പോൾ പൊക്കോ പോ ഇനി വരണ്ട കേട്ടാന്ന് പറഞ്ഞു. അത് അങ്ങനെ ഒഴിവാക്കി വിട്ടു. ഇരുന്നൂറൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരുന്നൂറിൻ്റെ നോട്ടന്നെ കിട്ടിയിട്ടില്ല, പിന്നെ ഇവിടുന്ന് ഞാൻ ഇരുന്നൂറ് തന്നെയാണ്
ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
കുട്ടികൾക്കൊക്കെ ഈ സി ഒക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ ആ സമയത്ത് ഈ I D കാർഡൊക്കെ നോക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? അതോ
കാർഡ് ചോദിക്കൽ ചിലവര് സമയത്തല്ല, ആ സമയത്തൊക്കെ കയറി വരും. അപ്പോൾ ഇത് എവിടെ നിന്ന് വന്ന്? അപ്പം ഏയ് ഞങ്ങൾക്ക് ഇവിടെ ക്ലാസ് ഉണ്ട്. ചിലർ ട്യൂഷന് പോകാനാണ് ഉടായിപ്പ് ഒപ്പിക്കാം, കൺസെഷൻ കിട്ടാൻ. ട്യൂഷൻ പോകാൻ കൺസെഷൻ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു നോക്കും. ഞാൻ പറയും കൺസെഷൻ സ്കൂളിന് മാത്രമേ ഉള്ളൂ, ട്യൂഷന് പോണേനും വേറെ സ്ഥലത്തേക്ക് പോണേനും ഒന്നുമില്ല കേട്ടോ. അപ്പം ഫുൾ തന്നെ തരണം, ചൂടാകാനൊന്നും നിൽക്കില്ല, മര്യാദയ്ക്ക് പറയും. അപ്പോൾ അവരെടുത്ത് തരും, വേറെ വർത്താനമൊന്നുമില്ല. പിള്ളേരപ്പം ശരി കേട്ടോ അവർ ചിരിച്ചിട്ട് അവർ പിടിച്ച് ശരി.
ആരെങ്കിലുമൊക്കെ വഴക്കിടാൻ വന്നിട്ടുണ്ടോ?
വഴക്കിടാൻ ചിലർ കഥയൊക്കെ പറയാനിരിക്കും. നമുക്ക് എവിടെ നേരം ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ കേൾക്കാൻ. ഞാനപ്പം ചേട്ടാ ഒരു മിനിറ്റ് കേട്ടോ അതൊക്കെ പറഞ്ഞ് പോവും. പിന്നെ വഴിക്ക് പോവില്ല, പിന്നെ ഏരിയക്ക് പോവില്ല. അപ്പം ചിലപ്പോൾ മുഖമൊക്കെ വീർപ്പിച്ചിങ്ങനെ ഇരിക്കണ്ടാവും. പിന്നെ ചിലർ കുടിച്ചിട്ടൊക്കെ വരുന്നവരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ കഥ കേട്ടില്ലെങ്കിൽ പിന്നെ തൊട്ടേയും പിടിച്ചതിനൊക്കെ കുറ്റമാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, പിന്നെ ഉപദേശിക്കാൻ നിൽക്കും. ഇതൊക്കെ കേൾക്കാനുള്ള നേരമുള്ള വണ്ടിയാണ്. അപ്പം പിന്നെ ശരി കേട്ടോ ഇതൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. ചിലർ ദേഷ്യപ്പെടുമ്പോൾ ചേട്ടന്മാരുണ്ടാവും ബാക്കിൽ, എന്തായാലും ഉണ്ടാവും. അവർ ഇങ്ങോട്ട് വാ ഞങ്ങൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അവർ നോക്കിക്കോളും. അതുകൊണ്ട് അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, അവരങ്ങനെ ഡീൽ ചെയ്തോളും. അതൊക്കെ
കൊടുങ്ങല്ലൂർ ഈ റൂട്ടിലെ, കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലെ ഏക വനിതാ conductor കൂടിയാണല്ലേ? അപ്പം അതിൻ്റേതായ ഒരു സ്നേഹവും പരിഗണനയൊക്കെ ഈ സഹപ്രവർത്തകരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
ഉണ്ട്, നല്ല സപ്പോർട്ടാണ്. ഇപ്പം എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, അവരാണെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരും, ഇങ്ങനെ ചെയ്യണം അത് എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറയും. അപ്പം അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യാൻ നോക്കും. അങ്ങനെ
അപ്പം ആദ്യം ഈ വണ്ടിയിൽ ഈ ഡോറ് നോക്കാനാണോ നിന്നത്? എങ്ങനെയാണ്
ഡോറൊക്കെ അല്ല, സമയം നോക്കാനാണ് കയറിയത്. ഞാനേ ഒരു ദിവസം പൂജ പോണത്തിനന്ന് പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചല്ല, അച്ഛാ ഞാനേ വെറുതെ ഇരിക്കല്ലേ ബോറടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ സോപ്പിട്ട് ഗുരുവായൂർക്ക് പോയി കറങ്ങാൻ പോയതാണ്. തിരിച്ചു വന്നത് ഗ്യാപ്പായിട്ടാണ്. അപ്പം നീ ഓപ്പോസിറ്റ് വഴി കയറി പോക്കോ, എന്നിട്ട് ഞങ്ങൾ വിളിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് വിളിച്ചപ്പോൾ ആ കടന്ന് അങ്ങനെ എല്ലാ സമയമുള്ള സ്റ്റോപ്പിലൊക്കെ വിളി അച്ഛൻ വിളിക്കും, എൻ്റെ കടന്നാ കടന്ന് കടന്ന് അങ്ങനെ പറഞ്ഞു. പിന്നെ ചോദിച്ചത് എന്താണ് പരിപാടി, എന്താണ് സംഭവം എന്ന് വെച്ചു. അങ്ങനെയാണ് അച്ഛൻ ഞാൻ ഒരു കല്യാണ ലെറ്റർ കിട്ടിയത്. കല്യാണ ലെറ്റർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ സമയമൊക്കെ എഴുതി വെച്ച് അത് ഫോട്ടോ എടുത്ത് പിന്നെ അത് ദിവസം തൊട്ട് ഞാൻ തന്നെ ഈ സമയം നോക്കിയിട്ട് ഇവർ കിടക്കണ്ടോ നോക്കി തുടങ്ങി. പിന്നെ അച്ഛനിടയ്ക്ക് ഈ കടന്നാ വിളി എന്നിട്ട് വിളി ഇങ്ങനെ പയ്യെ പയ്യെ കുറഞ്ഞ് പിന്നെ ഞാനത് നോക്കലേ. അതാണ് ഈ സമയം നോക്കണ പരിപാടി അച്ഛൻ പറഞ്ഞത്.
ഈ സമയം നോക്കുന്ന പരിപാടിയുടെ ഈ സമയം എടുക്കുന്ന വണ്ടികൾ കാണുമല്ലോ, അപ്പോൾ അവരോട് എന്താ പറയുക?
നോക്കി പേടിപ്പിക്കും ചേട്ടാ. ഞാൻ നോക്കുമ്പോൾ തന്നെ അവർക്കത് ഞാൻ നോക്കി പേടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്റെ അച്ഛൻ വിളിക്കും, അച്ഛൻ അച്ഛനടുത്ത് പറയും അച്ഛാ എടുത്ത്. എന്നിട്ട് അപ്പോൾ അച്ഛൻ തമാശക്കൊക്കെ പറയും, ഒരു കാര്യം ചെയ്യാൻ അവനെ മുടി പിടിച്ച് വലിച്ചോ, അവരെ താടി പിടിച്ച് പറിക്കുന്നൊക്കെ പറയാൻ പറയും. അപ്പൊ ആ നീ ഇങ്ങോട്ട് വായോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ രസകരമായിട്ട് തല്ലുണ്ടാക്കി പോരും.
അച്ഛൻ്റെ വണ്ടിയാണ്, ശമ്പളം കിട്ടാറുണ്ടോ?
കറക്റ്റ് പറഞ്ഞു വാങ്ങാറുണ്ട്.
ആ, എനിക്ക് തൊള്ളായിരത്തമ്പതാണ് conductor സാലറി.
എത്രയാണ് ശമ്പളം?
ഒരു സി ബി ഉണ്ട്. സി ബി എന്ന് വെച്ചാൽ കൂടുതൽ ബാലൻസ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് കൂടും. അപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെ.
ബാറ്റ അല്ലേ?
ആ, അതന്നെ, അങ്ങനെ കയറും, കിട്ടും.
കളക്ഷൻ ബാറ്റ. ഈ പൈസയൊക്കെ എന്താണ് ചെയ്യുന്നത്?
ഈ പൈസക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. വെച്ചാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാണ്ടിരിക്കാൻ നോക്കും പരമാവധി. എൻ്റെ ഡ്രസ്സായാലും ഫുഡ്, ഇടയ്ക്ക് പുറത്തൊക്കെ പോയി കറങ്ങാൻ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോൾ പൈസ ഒന്നും വാങ്ങൂല, കയ്യിൽ നിന്ന് തന്നെ. ഒരു ഒരു പവൻ്റെ മാലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കുറിയുണ്ട്, അങ്ങനെയൊക്കെ.
ഇപ്പൊ എത്ര വയസ്സായെന്നാ പറഞ്ഞത്?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഇത്രയും സമ്പാദ്യമുണ്ട്, അഭിമാനിക്കാം.
ആ, ചെയ്തിട്ടുണ്ട്. ആ,
എന്താവണമെന്നാണ് ആഗ്രഹം?
ഞാനിപ്പോൾ സി എം എക്ക് പഠിക്കണേ. അപ്പോൾ ഒരു കോസ്റ്റ് ഓഡിറ്റർ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടൻ്റൊക്കെ ആയിട്ട് കയറണം, അങ്ങനെയൊക്കെയാണ് ആഗ്രഹം. ബാങ്കിൽ ജോലി ആണ് ആഗ്രഹം. അപ്പം ആ, ഇത് നമുക്ക് പാഷനായിട്ട് കൊണ്ടു നടക്കാനാണ് എല്ലാവരും പറഞ്ഞത്.
ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അത് അങ്ങനെ തന്നെ പഠിച്ച പണി എന്തായാലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഇതിൽ മോശം അനുഭവം ബസ് വെച്ചുണ്ടായിട്ടുണ്ടോ?
മോശം അനുഭവം എന്നൊന്നും പറയാൻ ഇപ്പം ഇങ്ങനെ തല്ലുണ്ടാക്കണ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ബുദ്ധിമുട്ടുള്ളൂ, വേറൊന്നുമില്ല.
ഈ ബാക്കി പെൺകുട്ടികളോടൊക്കെ എന്താ പറയാനുള്ളത്? ഈ ഒരു പ്രായത്തിൽ ഇപ്പോൾ ജോലി ചെയ്താണ് പഠിക്കുന്നത്. ചില ജോലികൾക്ക് പോകാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. എല്ലാവരും വൈറ്റ് കോളർ ജോലിയാണ് നോക്കുന്നത്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
പൊതുവേ ഞാനിവിടെ വന്നതിന് ശേഷം വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഞാൻ കണ്ടിട്ടില്ല പെൺകുട്ടികളിൽ. അവർ പറഞ്ഞേക്കണത് ഞങ്ങൾക്കും ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങൾ ഇതിലേക്ക് കയറാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പറയും, എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, സ്വന്തം വണ്ടിയാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ കയറിയതാണ്. എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കും, ഇവിടെ പ്രാക്ടീസ് തരാം, കയറിക്കോ, അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിൽ സമ്മതിക്കാൻ ചാൻസ് ഇല്ല, വീട്ടിൽ വീട്ടുകാർ സമ്മതിക്കില്ല. ഇത് അതൊരു വിഷമം. എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരും, അപ്പോൾ ഞങ്ങൾ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് പോയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ കൊടുക്കാം, പ്രാക്ടീസൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഏറ്റാം.
അങ്ങനെയുള്ളവർക്ക് ജോലി കൊടുക്കും കൊടുക്കും ഉറപ്പാണ്. Anantha Lekshmi കണ്ടക്ടറായത് എങ്ങനെയാണെന്ന് അച്ഛൻ ഷൈൻ പറയുന്നത് ഇങ്ങനെയാണ്.
conductor ആവണമെന്നുള്ള ആഗ്രഹം ആളുടെ ലക്ഷണങ്ങൾ കണ്ടിട്ട് തോന്നിയ ഒരു കാര്യമാണ്. അതായത് ആള് ആ വെക്കേഷൻ ടൈമിലൊക്കെ വണ്ടി വരും, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാനായിട്ട് വരും. അയക്കുമ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിനോട് ഭയങ്കര ക്രൈസാണ്. നമ്മളിതിക്ക് മുന്നേ എടുത്ത് കൊടുത്ത വണ്ടികളിലൊക്കെ ഫോട്ടോ പലരുടെ കയ്യിലും ഉണ്ടായിരുന്നു. അതൊക്കെ പതുക്കെ കളക്ട് ചെയ്ത് അതൊക്കെ വലിയ പടങ്ങളാക്കി റൂമിലൊട്ടിച്ച് വെച്ചാണ്. അപ്പോൾ അത്രയും ക്രൈസാണ് വണ്ടികളോട്. മൂന്ന് മണിക്കാർ വേണം, ഒരു conductor, ഡ്രൈവർ, പിന്നെ ക്ലീനർ. ക്ലീനർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനറുടെ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങും ഉണ്ട്, പിന്നെ ഫ്രണ്ടിലെ വണ്ടിയിൽ അവർ സമയത്തിന് പോകണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരാളെ വിടും. ആ പണിയുണ്ട്. അതിനെ ഗ്യാപ്പ് പണി എന്നാണ് പറയുക. ആ ഗ്യാപ്പ് പണിക്ക് അങ്ങനെയാണ് നീ ഇതിലിരിക്കണ നേരം ഫ്രണ്ടിലെ വണ്ടി പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലെ വണ്ടിയിൽ പറഞ്ഞു വിടും. അതിന് ചെറിയൊരു പാരിതോഷികം കൊടുക്കും. അതോടുകൂടി കുറച്ചും കൂടെ താല്പര്യമായി. അങ്ങനെ ഇപ്പോൾ ഗുരുവായൂരിന്ന് അല്ല കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗുരുവായൂർക്കുള്ള വണ്ടിയാണെങ്കിൽ ആകെ ഫ്രണ്ടിൽ പോണ ആൾ ചാവക്കാട് വരെ പോയിട്ട് അവിടെ ഇറങ്ങിക്കും. അങ്ങനെ ഇറങ്ങി നമ്മുടെ വണ്ടി തിരിച്ച് കയറി പിന്നെ അവിടുന്ന് പത്ത് രൂപ പോയിൻ്റാണ് ഗുരുവായൂർക്ക്. അപ്പോൾ നമ്മുടെ ഇതിൽ ഒരു ഇക്ക കണ്ടക്ടറായിട്ട് വന്നു. ആ ഇക്ക ഇക്കനോട് ഞാൻ പറഞ്ഞു, ഇക്ക ഇവിടെ നിന്നുള്ള പൈസ അവൾ മേടിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്ത് ചെയ്യുന്നത് വെച്ചാൽ അവിടെ നിന്ന് ഉള്ള ആദ്യം ഒരു ഒരു പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു താല്പര്യമോ എന്താണെന്നുള്ളൊരു ഇത്. അത് കഴിഞ്ഞ ആൾ അവിടെ നിന്നുള്ള പൈസ മേടിച്ച് മേടിച്ച് ഇങ്ങനെ പത്ത് രൂപ മേടിച്ച് വെച്ചാൽ മതിയല്ലോ. പത്ത് രൂപ ഇങ്ങനെ മേടിച്ച് ടിക്കറ്റ് കൊടുത്ത് ഇങ്ങനെ. അപ്പോൾ ആൾക്ക് അതിൽ ഭയങ്കര താല്പര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, ഒരു സ്റ്റേജും കൂടെ മുന്നിലിറങ്ങാൻ പറഞ്ഞു. അപ്പോൾ പതിമൂന്ന് രൂപ പോയിന്റ് വരും. അങ്ങനെ ആളെ അത് അതുപോലെ പോകുമ്പോൾ ഒരു സ്റ്റേജ് മുന്നിറങ്ങിയിട്ട് അവിടെ നിന്നുള്ള പൈസ മേടിക്കും. അപ്പോൾ ആ മേടിക്കണത് അല്ലെ ചാവക്കാട് ഇറങ്ങണവർക്ക് പത്ത് രൂപ, അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് പതിമൂന്ന് രൂപ, അങ്ങനെ അങ്ങനെ വന്ന് അങ്ങനെ രണ്ട് തലക്കിലും ഇങ്ങനെ കയറി കയറി ഇറങ്ങി വന്ന്. അപ്പം പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ ആള് മേടിക്കണ ഒരു രീതി കാണുമ്പോൾ നമുക്കറിയാം ആൾക്ക് എന്തോരം താല്പര്യമുണ്ട്. പിന്നെ കണക്ക് ഈ ബി കോമണല്ല പഠിച്ചിട്ടുള്ളത്, കണക്ക് ചടപടാന്ന് കിട്ടും എനിക്ക്. അതുപോലെ ഈ അബാക്കസ് എന്ന് പറഞ്ഞ കോഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അബാക്കസ് പഠിച്ചു കഴിഞ്ഞാൽ conductor പണിക്ക് ബെസ്റ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് പേര് കയറിയിട്ട് രണ്ട് കോതറമ്പ്, രണ്ട് പെരിഞ്ഞനം, രണ്ട് കൊപ്രക്കളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതിന് പോണ ആൾക്ക് വരെ കൂട്ടിയെടുക്കാൻ വലിയ പണിയായിരിക്കും. ഇവർക്കത് ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പം അത് അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാശ് മേടിക്കാൻ പറ്റും. അതായത് നമ്മൾ വിചാരിക്കും ഇയാളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടോ എന്ന് ചോദി ചോദിക്കേണ്ടി വരാറില്ല. അയക്കുമ്പോൾ അയാളെ അയാളുടെ പൈസ മേടിച്ച് ആളെ റെഡി ആളെ വിട്ടിട്ടുണ്ടാവും.
മകൾ ഈ ജോലിക്ക് താൽപ്പര്യം പ്രകടിപ്പിച്ചപ്പോൾ ഷൈൻ എതിർക്കാതിരുന്നതിനും കാരണമുണ്ട്.
നമുക്ക് മൂന്ന് പെൺകുട്ടികളും. പിന്നെ ഈ പറഞ്ഞ പോലെ നാളെ ഇവള് സർവീസ് നടത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ ഒരു conductor വന്ന് ആ തരണ കാശ് മേടിച്ച് വെച്ചിട്ട് ഇതുള്ളൂ എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, എന്നാ ചേട്ടനൊന്ന് ഇറങ്ങ്, ഞാൻ നാളെ ബാഗ് പിടിച്ചു നോക്കട്ടെ എന്ന് പറയാൻ പറ്റണം. അവിടെ അവിടെ വിജയിക്കുള്ളൂ ബസ് സർവീസ്. അപ്പം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറൊരാൾ വന്ന് അല്ല അവർക്കും തോന്നും അതായത് കാശ് വല്ലാണ്ട് കുറഞ്ഞാൽ പണി ശരിയാവുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇനിയിപ്പോൾ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ വണ്ടിയിലൊക്കെ ക്യാമറ വരുമ്പോൾ ക്യാമറ വന്നാലും ഈ മോള് പഠിച്ച പോലെ പഠിച്ചിരിക്കണം. അതായത് ക്യാമറയിൽ നോക്കി ഈ ചാല് ഇത്ര കാശ് കിട്ടിയിട്ടുണ്ടാവും, ഇന്നിന്നോടത്തു നിന്നൊക്കെ അവർ ഇത്ര ആളിൽ കയറിയിട്ടുണ്ട്, അപ്പോൾ ഇത്ര കാശോളം നമ്മുടെ വണ്ടിക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള കണക്കൂട്ടൽ കിട്ടണമെങ്കിൽ conductor ലൈനിൽ conductor ജോലി എടുത്തവന് മാത്രമേ പറ്റുള്ളൂ. അല്ലാണ്ട് ദൈവം തമ്പുരാന് വരെ പിടിക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത.
ഈ പല അഭിപ്രായങ്ങളും ഉണ്ടെങ്കിലും പഠിച്ചത് നല്ലത് തന്നെയാണ്. നാളെ സർവീസ് നടത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ, ഇപ്പം നമ്മുടെ അഡ്രസ്സ് എഴുതിയ ഒരു വണ്ടി ഇവിടെ കിടന്ന് ഓടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് താഴത്തെ തട്ടിൽ നിന്ന് പഠിച്ചിരിക്കണം.
മകൾ കണ്ടക്ടറാണെന്നറിഞ്ഞപ്പോൾ ഷൈനിൻ്റെ സുഹൃത്തുക്കൾ എതിർപ്പുമായി എത്തി. എന്നാൽ അവരോട് ഷൈൻ പറഞ്ഞത് ഇങ്ങനെ.
സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, ചിലവർ പറഞ്ഞിട്ടുണ്ട്, മോളെന്തിനാണ് ഇങ്ങനെ വിടണത്, അവളൊരു പെൺകുട്ടിയല്ലേ, അങ്ങനെ വിട്ട് ആരും ചെയ്യാത്തൊരു കാര്യമാണല്ലോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവള് സ്ഥിരമായിട്ട് conductor പണി എടുക്കാനോ ഇതിനോ അല്ല, ഞാൻ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ സർവീസ് നടത്തേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. ഏത് ഒരു conductor കൊണ്ട് തരണത് മേടിച്ച് ആ അന്ന് ഇതുണ്ടായുള്ളൂ എന്ന് വിചാരിച്ചല്ല, നാളെ അത് നമ്മുടെ വണ്ടിക്ക് എന്ത് കളക്ഷൻ ഉണ്ടാവുമെന്ന് അറിയണമെങ്കിൽ ലൈനിൽ പോയിട്ട് തന്നെ അറിയണം. അപ്പോൾ അതിനൊക്കെ മറുപടി കേൾക്കുമ്പോൾ അത് ശരിയാണ്, അത് ശ അത് ശരിയാണ്, അത് ശരിയാണെന്ന് പറയും. നമുക്ക് ശരിയാണെന്ന് തോന്നണത് നമ്മൾ ജയിക്കുകയാണുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് പറയണ നോക്കിയാൽ ഈ ഒന്നും ആവൂല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അവളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു പൈസ എന്നോട് ചോദിക്കണില്ല. ഇടയ്ക്ക് ഞാൻ കടവും ഇങ്ങോട്ട് മേടിക്കാം, വീട്ടിലേക്ക് ഒരു പൈസ തരുന്നില്ല. പൈസ തരുന്നില്ലെങ്കിലും നമ്മളാ പൈസ എങ്ങോട്ട് പോകണമെന്നുള്ള ചിന്തി നോക്കുന്നുണ്ട്. അത് നോക്കണോണ്ട് നമുക്ക് മനസ്സിലായത് രണ്ട് അമ്പതിനായിരം രൂപയുടെ രണ്ട് കുറി ചേർന്നുണ്ട്, ഒരു സ്വർണ്ണക്കുറി ഉണ്ടായിരുന്നു. അതൊക്കെ സ്വർണ്ണക്കുറിയൊക്കെ വട്ടെത്തി മറ്റേ കുറി വെക്കുന്നുണ്ട്. അതിന് നാലായിരം രൂപ മാസം വേണം. അപ്പം അതിനുള്ള ഡ്യൂട്ടി എന്തായാലും ആള് ആൾക്ക് കൊടുക്കണം എന്ന് ആൾ പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കണമുണ്ട്. പിന്നെന്ന് വെച്ചാൽ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ച് തിന്നണമുണ്ട്.
ബാക്കിയുള്ള കുട്ടികളൊക്കെ എന്താ പറയുന്നത്?
അവർക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. താല്പര്യമുള്ള ഇവൾക്ക് മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇവൾക്ക് പഠനവും ഇതും അവർക്ക് ഒരാൾക്ക് പഠനത്തോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഈ ഫീൽഡിനോട് തീരെ താല്പര്യമില്ല. അതങ്ങനെയാണ്. മറ്റവളെ അതൊന്നും ശ്രദ്ധിക്കാറുമില്ല, നല്ലതെന്നും പറയാറില്ല, ചീത്താന്നും പറയാറില്ല. ആ ഭാര്യ കൗൺസിലർ. ഭാര്യയ്ക്കും താല്പര്യം കുറവായിരുന്നു. ഞാൻ പറഞ്ഞത് ഇത് നാളെ നടത്തേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അപ്പോൾ നീ പറ്റൂല എന്ന് പറയണേൽ പിന്നെ ഞാനില്ലേ വണ്ടിയിൽ, എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഇത് ബുദ്ധിമുട്ട് തോന്നിയാൽ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അത് പിന്നെ അതിലൊന്നും നീ പേടിക്കണ്ട. വൈഫിനെ ഈ കൗൺസിലർമാരുടെ ടൂറൊക്കെ പോയപ്പോൾ ഇവളൊരു ആയിരം രൂപയൊക്കെ ഉണ്ട് എടുത്തങ്ങോട്ട് കൊടുത്തു. അങ്ങനെ കൊടുക്കാൻ പറ്റിയത് ഇങ്ങനെ ഒരു വരുമാനം അവൾക്കുള്ളതുകൊണ്ടാണ്. ഇവളെ മാതൃകയാക്കി പലരും കടന്നു വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കോഴ്സ് ചെയ്ത് പിന്നെ ഏതെങ്കിലും സ്ഥാപനത്തിൽ കയറി അവരുടെ ഇത് ഇതൊക്കെ കഴിഞ്ഞ് ഒക്കെ വരുമ്പോൾ സമയം കുറേ പിടിക്കും. അവർ നല്ലൊരു ശമ്പളക്കാരനായി വരുമ്പോൾ. എനിക്ക് പറയാനുള്ളത് ഒന്നര മാസം മാക്സിമം രണ്ട് മാസം കൊണ്ട് കുടുംബ വീട്ടിലേക്ക് ഒരു പത്ത് മുപ്പതിനായിരം രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജോലിയാണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ കൽപ്പണിക്ക് പോണ ആളുണ്ട്, കടയിൽ പോണവരുണ്ട്, ഇവർക്കൊക്കെ എന്ത് കിട്ടും? കൽപ്പണിക്ക് പോകുമ്പോൾ തന്നെ ഈ ഉണ്ടാവണ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ശമ്പളമാണ്. ആണുങ്ങൾക്കൊരു ശമ്പളം, ആ ശമ്പളം പെണ്ണുങ്ങൾക്കില്ല. അതുപോലെ തന്നെയാണെന്ന് പറയുന്നത് ഈ തോട്ടം തൊഴിലാളികൾക്കും ഈ ആണുങ്ങൾക്കുള്ള അത്രയും പെണ്ണുങ്ങൾക്കില്ല. ഇതങ്ങനെയല്ല, കണ്ടക്ടറുടെ തസ്തികയിലുള്ള ശമ്പളം അവർക്ക് ഉണ്ട്. പിന്നെ അവരെടുക്കണ മിടുക്കിനനുസരിച്ച് കൂടുതലും കിട്ടും. അതായത് ആളെ ക്യാൻവാസ് ചെയ്ത് കയറ്റി കളക്ഷൻ കൂടുമ്പോൾ അതിനനുസരിച്ച ഇത് ഇതിൽ കൊടുക്കുന്നുണ്ട്. അതായത് അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് ഒരു പത്ത് മുപ്പതിനായിരം രൂപ ഒരു ഇരുപത്തഞ്ച് ദിവസം പണിയെടുത്താൽ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ഒരു മുപ്പതിനായിരം രൂപ കിട്ടി കഴിഞ്ഞാൽ ഒരു കുടുംബത്തെ മോശമായ ആകെ മാറും. എന്താണെന്ന് വെച്ചാൽ ചിലവ് കഴിച്ച് മുപ്പതിന എന്തായാലും അവർക്ക് നല്ലൊരു എമൗണ്ട് ബാലൻസ് കയ്യിൽ പിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ മടിച്ച് കണ്ട് വരിക, ഇതിലങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. ആളിലൊക്കെ നല്ല സഹകരണമാണ്. എന്താണെന്ന് വെച്ചാൽ അവരവരുടെ കുട്ടിയായിട്ടാണ് പിന്നെ ഏറ്റെടുക്കണത്. ഈ ജോലി ഞാൻ ചെയ്ത് ഇതിൽ വലിയ ഈ ആളിൽ വിചാരിക്കണ പ്രശ്നങ്ങളൊന്നുമില്ലാന്നും ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ മോളെയും ഇതിൽ ഇത് ചെയ്തത്. എൻ്റെ മകളെ ഇത് ചെയ്യണതിൽ എനിക്ക് അഭിമാനം തന്നെ ഉള്ളൂ. അത് പറയാൻ എനിക്കൊരു മടിയില്ല.
മകൾക്ക് ഇത്രയും സപ്പോർട്ട് നൽകുന്ന ഒരു അച്ഛനെ നമ്മൾ കാണുകയാണ്, കണ്ട് മനസ്സിലാക്കുകയാണ്. ഇതുപോലെ വേണം നമ്മൾ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് അവർക്ക് സ്വന്തമായി ഏൺ ചെയ്യാൻ നല്ല ജോലികൾ മാത്രം പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല ജോലികളെന്ന് ഉദ്ദേശിച്ചത് എല്ലാവരും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ലെങ്കിൽ മറ്റ് ജോലികൾ, വൈറ്റ് കോളർ ജോബ് എന്ന് നേരത്തെ പറഞ്ഞ പോലെ അതൊന്നുമല്ല, ഇതുപോലെയുള്ള ജോലികളൊക്കെ ഉണ്ട്, അന്തസ്സായി ചെയ്യാൻ കഴിയുന്നതാണ്. പണ്ടൊക്കെ വണ്ടിപ്പണി തെണ്ടിപ്പണി എന്ന് പറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടമല്ല ഇത്. നല്ല അന്തസ്സോടു കൂടി തന്നെയാണ് ഈ വണ്ടിപ്പണി Anantha Lekshmi ചെയ്യുന്നത്. ഒപ്പം ഡബിൾ ബെല്ലടിക്കുമ്പോൾ അച്ഛൻ വണ്ടി എടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ നല്ല ഭംഗിയായി ഒരു സർവീസ് നടത്തുന്ന ബസ്സാണ് രാമപ്രിയ. എന്തായാലും ഒരുപാട് ആശംസകൾ മറുനാടിൻ്റെ പേരിൽ നൽകുകയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുവാൻ ഈ കുട്ടിക്ക് കഴിയട്ടെ. അച്ഛൻ്റെ ബിസിനസ് കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകട്ടെ എന്നും നമ്മൾ ആശംസിക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.